إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. surahannisa ഇരുപത്തിയഞ്ചാമത്തെ വചനത്തിന്റെ വ്യാഖ്യാനം നോക്കൂ നിങ്ങൾ. വമൻ ലം യസ്തതി മിൻകും തൗലൻ, ഇനി നിങ്ങളിൽ നിന്നും ഒരുവന് ശേഷി സാധ്യമായില്ല എങ്കിൽ, ശേഷി എന്ന് പറയുമ്പോൾ ധനശേഷി സാധ്യമായില്ല എങ്കിൽ, അയ്യൻകിഹ വിവാഹം കഴിക്കുന്നതിന് അൽ മുഹസ്സനാത്തി പതിവ്രതകളായ സ്ത്രീകളെ, മുഅ്മിനാത്തി വിശ്വാസിനികളായ, വമിമ്മാ മലക്കത്ത് ഐമാനുക്കും, അപ്പോൾ അവർ നിങ്ങളുടെ വലം കൈ ഉടമപ്പെടുത്തിയ അതായത് അടിമ സ്ത്രീകൾ വിവാഹം കഴിച്ചു കൊള്ളട്ടെ. മിൻ ഫതയാത്തിക്കുമുൽ മുഅ്മിനാത്ത്, സത്യവിശ്വാസിനികളായ ഭൃത്യകളിൽ നിന്നും ബാല്യക്കാരികളിൽ നിന്നും കല്യാണം കഴിച്ചു കൊള്ളട്ടെ. വല്ലാഹു അഅലമു, അല്ലാഹു ആകട്ടെ അഅലമു അങ്ങേയറ്റം അറിയുന്നവനാണ്, ബീമാനിക്കും നിങ്ങളുടെ വിശ്വാസത്തെ സംബന്ധിച്ച്, ബഅ്ലുക്കും നിങ്ങളിൽ ചിലർ, മിൻ ബഅദിൻ ചിലരിൽ നിന്നാണെന്ന് പറഞ്ഞാൽ നിങ്ങളൊക്കെയും ആദർശ ബന്ധുക്കളാണ്, ഒരേപോലെയാണ്, സമന്മാരാണ്. ഫൻകിഹൂഹുന്ന, അപ്പോൾ നിങ്ങൾ കല്യാണം കഴിച്ചുകൊള്ളൂ, ആ അടിമ സ്ത്രീകളെ കല്യാണം കഴിച്ചുകൊള്ളൂ. ബിഇദ്നി അനുമതി പ്രകാരം, അഹ്ലിഹിന്ന അവളുടെ അഹ്ലുകാർ അതായത് കുടുംബക്കാരുടെ അതായത് യജമാനന്മാരുടെ അനുമതിയോടുകൂടി, വആതൂഹുന്ന അവർക്ക് ആ സ്ത്രീകൾക്ക് നിങ്ങൾ നൽകുവിൻ, ഉജൂറഹുന്ന അവരുടെ പ്രതിഫലം നൽകുവിൻ എന്ന് പറഞ്ഞാൽ വിവാഹമൂല്യം മഹർ നൽകുവിൻ, ബിൽ മഅറൂഫി ആചാരപ്രകാരം തന്നെ നൽകണം. മുഹസ്സനാത്തിന് എങ്ങനെയുള്ള സ്ത്രീകളാണ്? ചരിത്രവതികളായ സ്ത്രീകളായിരിക്കണം നിങ്ങൾ അടിമ സ്ത്രീകളും തിരഞ്ഞെടുക്കേണ്ടത്. ഗൈറ മുസാഫിഹാത്തിൻ വ്യഭിചാരവുമായി ബന്ധപ്പെടാത്ത, വലാ മുത്തഖിദാത്തി അഖ്ദാനിൻ ജാരന്മാരെ സ്വീകരിക്കാത്ത സ്ത്രീകളായിരിക്കണം. ഫൈദാ ഉഹസ്സിന്ന, ഇനി അങ്ങനെ അവർ പാതിവൃത്യം സിദ്ധിച്ചു കഴിഞ്ഞാൽ ആ സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ വിവാഹം പൂർത്തിയായി കഴിഞ്ഞാൽ, ഫഇന്ന തൈന ബിഫാഹിഷത്തിൻ, ഇനി അവർ എന്തെങ്കിലും നീചവൃത്തികൾ അടിമ സ്ത്രീകൾ കൊണ്ടുവരികയാണെങ്കിൽ ഫഅലൈഹിന്ന അവരുടെ മേലുണ്ട് നിസ്ഫുമാ അലൽ മുഹസ്സനാത്തി മിനൽ അദാബി, ശിക്ഷയിൽ നിന്നും ചരിത്രവതികളായ സ്വതന്ത്ര സ്ത്രീകളുടെ നിന്നും പകുതിയുണ്ട്. സ്വതന്ത്ര സ്ത്രീകളുടെ പകുതി ശിക്ഷയാണ് ഈ അടിമ സ്ത്രീകൾക്കുള്ളത് എന്നാണ് അള്ളാഹു വിശദീകരിക്കുന്നത്. അതൊക്കെ ഇസ്ലാമിക ഗവൺമെന്റുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. ദാലിക അത് ലിമൻ ഖശിയൽ അനത്ത, അതായത് ഈ അടിമ സ്ത്രീകൾ വിവാഹം കഴിക്കൂ എന്നുള്ള നിയമമാർക്കുള്ളതാണ്. ലിമൻ ഖശിയൽ അനത്ത കാഠിന്യം ഭയപ്പെടുന്നവർക്കുള്ളതാണ്. മിൻകും നിങ്ങളിൽ നിന്നും എന്ന് പറഞ്ഞാൽ വിവാഹം വിവാഹമില്ലാതെ മുന്നോട്ട് പോകാൻ വലിയ പ്രയാസമാണെന്ന് ചിന്തിക്കുന്നവർക്ക് മാത്രമുള്ളതാണ്, വല്ല പ്രോത്സാഹനമില്ല. വഅൻ തസ്ബിറു ഖൈറുൽ ലക്കും, ഇനി നിങ്ങൾ ക്ഷമിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉത്തമമാണ്. അല്ലാഹു അല്ലാഹു ആകട്ടെ ഗഫൂറുർ റഹീം അങ്ങേയറ്റം പൊറുക്കുന്നവനും കരുണാനിധിയുമാകുന്നു. ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.